മാഷേ, ഇവിടെ ആരും ഇല്ലേ?
ആ, ആരായിരുന്നു? വാ, കേറ്.
മാഷിന് എന്നെ മനസ്സിലായ? ഞാൻ മാഷിന്റെ പഴയ ഒരു സ്റ്റുഡന്റാ.
ഇല്ല, അത്രക്കങ്ങ് മനസ്സിലായില്ല. നിങ്ങളൊക്കെ വളർന്നങ്ങ് വലുതായിപ്പോയില്ലേ. മോളിരിക്ക്.
എന്നാ മാഷ്ക്ക് ഓർമ്മ വരെ ഞാൻ എന്റെ ഒരു പഴയ കഥ പറയാം. മാഷ് അന്ന് എന്നെ ആറാം ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഉച്ചയ്ക്ക് ഒരു കുട്ടി വന്നിട്ട് മാഷിനോട് പറഞ്ഞ് ആ കുട്ടീന്റെ പേഴ്സ് കാണുന്നില്ല. മാഷ് അന്ന് എല്ലാ കുട്ടികളും ബാഗ് പരിശോധിക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളോടും കണ്ണടക്കാൻ പറഞ്ഞു. അവസാനം മാഷ്ക്ക് എന്റെ ബാഗിൽ നിന്ന് ആ പേഴ്സ് കിട്ടി. എന്നിട്ട് മാഷ് തെരച്ചിൽ തുടർന്ന് എല്ലാ കുട്ടികളും ബാഗ് തിരഞ്ഞു. അന്ന് വേണമെങ്കിലും മാഷ്ക്ക് അതെന്റെ ബാഗിൽ നിന്നാണ് കിട്ടിയെന്ന് എല്ലാവരോടും പറയും. ഞാൻ എല്ലാവരെയും മുന്നിലൊരു കള്ളിയാവും, പിന്നെ എനിക്ക് സ്കൂളിൽ വരാൻ പറ്റൂലേ. അന്ന് മുതൽ എനിക്ക് മാഷിനെ പോലെ നല്ലൊരു ടീച്ചറാവണം എന്ന് ആഗ്രഹമുണ്ടേനു. ഇപ്പം ഞാനൊരു ടീച്ചറായി. ഇപ്പോൾ മാഷിന് എന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഇല്ല, മനസ്സിലായില്ല. അന്ന് ആ പേഴ്സ് തിരയുന്ന സമയത്ത് അത് ആരാ എടുത്തതെന്ന് എനിക്ക് പോലും അറിയണ്ടെന്ന് കരുതി ഞാനും കണ്ണടച്ചിരുന്നു. ആട്ടെ, കുട്ടി ഇപ്പൊ എന്തിനാ വന്നത്?
ആ, അന്ന് മാഷ് എന്റെ ബാഗിൽ നിന്ന് എടുത്ത അതേപോലത്തെ ഒരു പേഴ്സ് മാഷ്ക്ക് ഗിഫ്റ്റായിട്ട് തരണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ഇത് തരാൻ വന്നതാ.
ഗിഫ്റ്റ്? ഓ, നല്ല പേഴ്സാണല്ലോ. എന്റെ പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. മോളിത് എവിടുന്നാ മേടിച്ചത്? ഇതിന് നല്ല പൈസ ആയിട്ടുണ്ടാവുമല്ലോ.
ഇല്ല മാഷേ, ഇത് ഞാൻ ആർട്ട് ബൈ AP എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയ കസ്റ്റമൈസ്ഡ് വാലറ്റാണ്. ഇതിനധികം വിലയൊന്നുമില്ല. ഇപ്പൊ നല്ല ഓഫർ ഉണ്ട്, 280 രൂപയേ ഉള്ളൂ. അത് മാത്രമല്ല, ഇവർക്ക് ഓർഡർ കൊടുത്താൽ 2 ദിവസത്തിനുള്ളിൽ ഇവർ വീട്ടിൽ എത്തിച്ചേരുകയും ചെയ്യും.
കൊള്ളാം, എനിക്കേതായാലും ഇഷ്ടപ്പെട്ടു. നല്ല കളറും നല്ല ലെതറും.
അതെ മാഷേ, ഇതാ ഈ കാണുന്ന കളേഴ്സ് എല്ലാം അവൈലബിൾ ആണ്. നിങ്ങളെ പേരും ചാമും പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ ആർട്ട് ബൈ AP എന്ന് പറയുന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.